ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ ആ, മണിയുടെ നമ്മുടെ മീഡിയ സിറ്റി സ്റ്റുഡിയോയിൽ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൻ്റെ ഷൂട്ടിംഗ് നടക്കുകയാണ്. പെട്ടെന്നാണ് അവർ അപ്രതീക്ഷിതമായി ഈ വിയോഗത്തിൻ്റെ വാർത്ത കേട്ടത്. ജയചന്ദ്രൻ വന്നിട്ടുള്ള ആ, ഫ്ലോറാണത്. പലപ്പോഴും അദ്ദേഹം പല പരിപാടികൾ, ടോപ്പ് സിംഗർ ഉൾപ്പെടെ പല പരിപാടികളിലും അദ്ദേഹം പങ്കെടുത്തു. ഇപ്പോൾ നമ്മൾ നമ്മുടെ വിധികർത്താക്കളായ എം ജി ശ്രീകുമാർ, മധു ബാലകൃഷ്ണൻ, റിമി ടോമി എന്നിവരൊക്കെ നമുക്കൊപ്പം ചേരുകയാണ്. അപ്പോൾ നമ്മൾ ആ ഫ്ലോറിലേക്കാണ് ആദ്യം പോകുന്നത്. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൻ്റെ ഫ്ലോറിൽ അവരിപ്പോൾ പ്രാർത്ഥനാ നിർഭരമായി നിൽക്കുന്ന ഒരവസ്ഥയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ആ, ജയേട്ടൻ്റെ വിയോഗം അവർക്ക് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമാണ്. എം ജി ശ്രീകുമാർ ആദ്യം നമുക്കൊപ്പം ചേരുന്നു. ആ, എം ജി, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു കുടുംബാംഗം പോലെയായിരുന്നു പി ജയചന്ദ്രൻ. നമ്മൾ വിളിക്കുമ്പോഴെല്ലാം അദ്ദേഹം ഫ്ലോറിൽ നിങ്ങൾക്കൊപ്പം എത്തുമായിരുന്നു. മറ്റു ചില ഫ്ലവേഴ്സിൻ്റെ പ്രോഗ്രാമിലും അദ്ദേഹം വരുമായിരുന്നു. നമുക്ക് നഷ്ടപ്പെട്ടത് നമ്മുടെ കുടുംബത്തിലുള്ള ഒരു വലിയ മഹാഗായകനെയാണ്. താങ്കൾ ഈ വിയോഗത്തെ എങ്ങനെയാണ് കാണുന്നത്? നിങ്ങൾ ഒപ്പി ഒന്നിച്ച് എത്രയോ വേദികൾ ഉണ്ടായിട്ടുണ്ട്, എത്രയോ പാട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ വിയോഗം താങ്കൾക്കൊരു ഷോക്കാണെന്ന് എനിക്കറിയാം. പറയും.
തീർച്ചയായിട്ടും ചേട്ടൻ നമ്മളെയൊക്കെ വിട്ടുപോയി എന്നുള്ള വാർത്ത കേട്ടപ്പോൾ എനിക്കൊരു രണ്ട് മിനിറ്റ് നേരത്തേക്കൊന്നും ഒന്നും സംസാരിക്കാൻ പോലും സാധിച്ചില്ല. കാരണം തനതായ ശൈലിയുള്ള നമ്മളെല്ലാം ഭാവഗായകൻ എന്ന് വിളിക്കുന്ന നമ്മുടെ സ്വന്തം ജയേട്ടൻ വിട്ടുപോയെന്നൊരിക്കലും ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹം മലയാളം മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ ഭാഷയിലും പാടിയിട്ടുള്ള, എന്താ പറയുന്നത്, നേരത്തെ പറഞ്ഞ പോലെ ഭാവഗായകനാണ് നമ്മുടെ എല്ലാം. എത്ര എത്രയോ പാട്ടുകൾ, എത്ര പാട്ടുകളാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അദ്ദേഹം പാടിയ പാട്ടുകളെല്ലാം തന്നെ എന്ത് അതിമനോഹരങ്ങളും മാത്രമല്ല, അദ്ദേഹം പോയെന്ന് പറയുന്ന ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ പാട്ടിലൂടെ അദ്ദേഹം ഈ ലോകം അവസാനിക്കുന്നവരെ നമ്മളോടൊപ്പം തന്നെ കാണും. നമ്മളോടൊപ്പം സംഗീതം സ്നേഹിക്കുന്ന എല്ലാവരോടും പറയേണ്ട ഒറ്റ കാര്യമുള്ളൂ, അദ്ദേഹം വിട്ടു പോയിട്ടില്ല. എനിക്കത്രേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം അദ്ദേഹം പാടിയ പാട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ടുണ്ട്. ഹർഷബാഷ്പം തൂകി വർഷപഞ്ചമി വന്നു, ഇന്ദുമുഖി ഇന്നു രാവിൽ എന്തു ചെയ്വൂ നീ സഖി, എന്തു ചെയ്യൂ നീ.
വളരെ ഹൃദയവേദനയോടുകൂടിയാണ് അതിനെ അദ്ദേഹത്തിനെ ഈ രണ്ട് വരിയിലൂടെ ഞാൻ ഓർക്കുന്നത്. ഒന്നും എനിക്ക് കൂടുതൽ പറയാനില്ല. അദ്ദേഹം കഴിഞ്ഞ മാസം പോലും പാടുന്നത് കണ്ടതാണ് ഞാൻ. വിധി ഇത്രയേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ആദരാഞ്ജലികൾ. ഗുരുവായൂരപ്പൻ്റെ പാദങ്ങളിൽ, അല്ലെ ഗുരുവായൂർ ഗുരുവായൂരപ്പനോടൊപ്പം അവിടെ അലിഞ്ഞു ചേർന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വേറൊന്നുമില്ല.
ആ, ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൻ്റെ ഫ്ലോറിൽ നിന്നാണ് എം ജി ശ്രീകുമാർ തത്സമയം നമുക്കൊപ്പം ചേർന്ന. ഫ്ലോറിൽ നമ്മുടെ ആ, പ- കുട്ടിപ്പാട്ടുകാരായ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗേഴ്സ് ഉണ്ട്. അതേപോലെ ആ, വിധികർത്താക്കളായ മധു ബാലകൃഷ്ണൻ, റിമി ടോമിയും ഉണ്ട്.